സാധാരണ രീതിയിൽ ഈ നാലുപേരും യൂണിഫോം ഇട്ട് ഒന്നിച്ച് കളിച്ചുല്ലസിച്ച് പാഠപുസ്തകങ്ങളുമായി ഈ നടന്ന് സ്കൂളിലേക്ക് പോകേണ്ട സമയമാവുകയാണ്. പക്ഷേ ഇന്ന് ഈ നാലു പേരും വെള്ള പുതച്ച് ഈ ചേതനയറ്റ ശരീരവുമായി ഈ ഓഡിറ്റോറിയത്തിൽ സുഹൃത്തുക്കളുടെയും മറ്റും മുന്നിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തമാണ് ഇവരെ തേടിയെത്തിയത്. പ്രത്യേകിച്ച് ഈ ദേശീയപാതയോട് ചേർന്ന് ഇവരെന്നും നടന്നു വരുന്ന വഴിയാണ്, എന്നും വീട്ടിലേക്ക് എത്തുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് പോലും വൈകിട്ട് സ്കൂൾ വിട്ടാൽ ഇവർ വീട്ടിലേക്ക് തിരിച്ചെത്തും എന്നൊരു ഉറപ്പുണ്ട്. അത്തരത്തിൽ സ്ഥിരമായി അറിയാവുന്ന വഴികളാണ്, വഴിതെറ്റില്ല എന്നൊരു ഉറപ്പുണ്ട്. പക്ഷേ അവിടെയാണ് ഇത്തരത്തിൽ ഒരു അപകടത്തിന്റെ രൂപത്തിൽ മരണം ഇവരെ തേടിയെത്തിയത്. എന്തായാലും വളരെ വൈകാരികമായ കാഴ്ചയാണ് ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് കാണുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഇവരുടെ സഹപാഠികളൊക്കെ തന്നെ അലമുറയിട്ട് കരയുകയാണ്. അധ്യാപികമാർ, അധ്യാപകരൊക്കെ തന്നെ മാറിയിരുന്ന് ഇപ്പോഴും തേങ്ങിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളും കാണാം. അത്രമേൽ സുപരിചിതരായ, അത്രമേൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്, അവരുടെ കൂട്ടുകാരാണ് നഷ്ടമായിരിക്കുന്നത്. ഇന്ന് ഹിന്ദി പരീക്ഷ ഉണ്ടാകേണ്ട ദിവസമാണ്. ഇന്ന് സ്കൂൾ പ്രവർത്തിക്കുകയായിരുന്നെങ്കിൽ ആ വിദ്യാർത്ഥികൾക്കൊപ്പം ഹിന്ദി പരീക്ഷ എഴുതാൻ ഈ നാല് വിദ്യാർത്ഥിനികളും ഉണ്ടാകേണ്ടതാണ്. അങ്ങനൊരു വൈകുന്നേരമാണ് അപ്രതീക്ഷിതമായി ഈ ദുരന്തം അവരെ തേടിയെത്തിയിരിക്കുന്നത്. ഇപ്പോഴും പുറത്ത് മഴ പെയ്യുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരുന്നു. ഇപ്പോഴും മഴ ശക്തമല്ലെങ്കിൽ പോലും മഴ തുടരുന്നുണ്ട്. ഓഡിറ്റോറിയത്തിനുള്ളിലാകട്ടെ അന്തിമോപചാരം അർപ്പിക്കാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തിയവരുടെ നീണ്ട ഒരു നിര തന്നെ നമുക്ക് കാണാം. ആരും തന്നെ ഈ ഓഡിറ്റോറിയം വിട്ടു പോകുന്നില്ല. എല്ലാവരും ഈ വിദ്യാർത്ഥികൾക്കൊപ്പം, അവർക്കൊപ്പം, ചേതനയറ്റ ശരീരങ്ങൾക്കൊപ്പം ചുറ്റും അവരിരുന്ന് തേങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് നാലുപേരും. ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ തന്നെ വളരെ അറിയാവുന്നവരാണ്. ഇപ്പോഴും നമുക്ക് അരുൺകുമാർ നമുക്ക് കാണാം, യൂണിഫോമിലടക്കം വിദ്യാർത്ഥിനികൾ എത്തി പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത്രമേൽ ഹൃദയഭേദകമായ കാഴ്ചയാണ് ഈ കരിമ്പയിൽ നിന്നും കാണാൻ കഴിയുന്നത്. എന്തായാലും ഇന്നലെ വൈകിട്ടാണ് ആകസ്മികമായി അപ്രതീക്ഷിതമായ ഒരു അപകടം ഇവരെ തേടി എത്തിയത്. ഇത് ഒരു നാടിന്റെ ആകെ തേങ്ങലാണ് നമ്മളിവിടെ കാണുന്നത്. ഈ വിദ്യാർത്ഥിനികളിലൊക്കെ തന്നെ കൂട്ടുകാരൊക്കെ തന്നെ ഈ ഓഡിറ്റോറിയത്തിലേക്ക് രാവിലെ ഏതാണ്ട് 6 മണി മുതൽ തന്നെ ഈ സഹപാഠികളടക്കം ഈ ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴും കൂടുതൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 8ാം ക്ലാസ് വരെ ഇവർക്കൊപ്പം പഠിച്ചവർ, ഇവരെ അറിയാവുന്നവർ, തൊട്ടടുത്ത ക്ലാസ്സുകളിലുള്ളവർ, സീനിയർ ക്ലാസ്സുകളിൽ പഠിച്ചവർ, അവിടെയുള്ള മുൻപ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ, ഇവരുടെ ജൂനിയേഴ്സായി പഠിക്കുന്ന താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്കൊപ്പം നാട്ടിലെ ഇവരുടെ കളിക്കൂട്ടുകാർ, ഇവർക്ക് പരിചയമുള്ളവർ, ഇവരെ അറിയാവുന്ന അമ്മമാർ, അത്തരത്തിൽ ഇവർക്ക് സ്ഥിരമായി മിഠായി കൊടുക്കുന്ന കടക്കാർ, സ്നേഹത്തോടെ മിഠായി കൊടുക്കുന്ന എന്നും ഇവരെ കാണുന്ന ഈ ചെറിയ ടൗണിലുള്ളവർ, അത്തരത്തിൽ നിരവധി ആളുകളാണ് ഈ വിയോഗ വാർത്തയറിഞ്ഞ്, അപ്രതീക്ഷിതമായ അപകടമറിഞ്ഞ്, ഈ നാലുപേരും ഒന്നിച്ച് യാത്രയായതറിഞ്ഞ് കണ്ണുനീരോടുകൂടി അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അർജുൻ, കരളലിയിക്കുന്ന ദൃശ്യങ്ങളാണ് കരിമ്പനയ്ക്കൽ ഹാളിൽ നിന്ന് നമ്മൾ കാണുന്നത്.
ഇപ്പോഴും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത്.
അപ്പോഴും.